സിനിമയിലേക്ക് പോകണമെന്നോ സിനിമ എന്താ ഇതാവണമെന്നോ ഒരു ഐഡിയയിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്തയിൽ കൂടി ഇരിക്കാൻ ഇരിക്കുന്ന അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ സിനി kammatipadam ഇത് വരുന്നത്.
ഉം. സിനിമ കിട്ടി.
അമ്മയ്ക്ക് ആദ്യം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഉം.
സിനിമ ആയതുകൊണ്ടാണോ?
ഉം, ആൾക്ക് സിനിമ കാണുന്നത് ഭയങ്കര പേടിയാണ്. എൻ്റെ അച്ഛൻ ഒരു ആർട്ടിസ്റ്റായിരുന്നു. പുള്ളിയുടെ തന്നെ തല മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് മറ്റേ നമ്മുടെ ദിനോസറുകളെ മൊത്തം ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നേരെ വലിഞ്ഞിങ്ങനെ കയറി വരി നോക്കുമ്പോഴേക്കും അവിടെ ഒരു ചെന്നായ എൻ്റെ ഫോട്ടോ ഉണ്ട്. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു.
എങ്ങനെ ഈ സിനിമയിലോട്ട് എത്തിപ്പെടാൻ വേണ്ടി ഏഹ്, പ്രവീൺ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഉം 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 ഉം. ഇല്ല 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 ഇല്ല.
ഇല്ല.
ഞാൻ വളരെ ഈസി ആയിട്ട് ഒരു കഷ്ടപ്പാടും എടുക്കാണ്ട് വളരെ ഈസി ആയിട്ട് എത്തിയ ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വളരെ എന്നെ വളരെ ആക്സിഡന്റ് ആ ഒരു എന്താ പറയാ, സിനിമയിലേക്ക് പോകണമെന്നോ സിനിമ എന്താ ഇതാവണമെന്നോ ഒരു ഐഡിയയിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്തയിൽ കൂടി ഇരിക്കാൻ ഇരിക്കുന്ന അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ സിനി kammatipadam ഇത് വരുന്നത്.
ഉം. സിനിമ കിട്ടി. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ള സാധനമുള്ളൂ.
അതെ.
അല്ലാതെ ഞാൻ അതിനുവേണ്ടി കുറേ പണിയെടുത്തിട്ടൊന്നുമില്ല.
ആ. ഉം ഉം ഉം. എങ്ങനെയാ ഫ്രണ്ട് സർക്കിൾ എങ്ങനെയാണ് സിനിമയില് സിനിമയിലുള്ള ഫ്രണ്ട് സർക്കിൾ?
ഈ പൊടി പരിപാടികളെല്ലാം വളരെ ചെറുതാണ്.
തീരെ ആരുമില്ല.
ഉം ഉം.
ആ.
ഞാൻ ഇപ്പോൾ എന്താ പറയാ, ഷൂട്ടിന് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അവർക്ക് ആ, അവിടെ പോകുന്ന സമയത്ത് നമ്മൾ ആ ഷൂട്ട് നടക്കുന്ന സമയത്തുള്ള ഫ്രണ്ട്ഷിപ്പ് പരിപാടി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ അറിയില്ല.
ഓക്കെ. ആ.
അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ അങ്ങനെ കാണാതിരിക്കുന്നത്.
ആ, അതെ.
അല്ലെങ്കിൽ ഞാൻ കുറെ പടങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ.
ആ, അപ്പോ ആ, ഇപ്പം ആ, ഇയ്യോബിന്റെ പുസ്തകം കഴിഞ്ഞിട്ട് അടുത്ത ആ, സിനിമയിലോട്ട് അപ്പൊ എങ്ങനെ പ്രവീണിനെ ആക്സസ് ചെയ്തു ഇവര്?
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ആ സിനിമയിൽ നിന്ന് കിട്ടിയ ഒരു
അല്ല, ഉം, അത് ഞാൻ പഠിച്ചത് എസ് ആർ വി സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിലാണ്.
ഉം,
അപ്പോൾ അവിടെ എന്നാണ് നമ്മുടെ നമ്മുടെ എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്ന പിള്ളേരെ കാരണം കൊണ്ട് നമ്മുടെ ടീമിനെ മൊത്തം ഇയ്യോബിൻ്റെ പുസ്തകത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
ഉം, ഉം.
ആ, അപ്പോൾ അത് ടോ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ, ഈ കമ്മട്ടിപ്പാടത്തിൻ്റെ ഇതിനു വേണ്ടി അവർ മറ്റേ പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അവർ കുറേ ഇറങ്ങി നടന്നിട്ടുണ്ടായിരുന്നു കുറേ സ്ഥലം.
ആഹാ.
അപ്പോൾ അങ്ങനെ വന്ന് കണ്ടെത്തിയത് ഞാൻ.
കണ്ടെത്തിയത്. അപ്പൊ വിനായകൻ ചേട്ടന്റെ കൂടത്തില് കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നോ?
ഉം.
അല്ലെങ്കിൽ കാണാൻ പറ്റിയിട്ടുണ്ടോ? പുള്ളീനെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ടോ kammattipadam കഴിഞ്ഞപ്പോ? അല്ലെങ്കിൽ
ആ നമ്മൾ അവരുടെ ഒരു ഷൂട്ട് നടക്കുന്ന ദിവസം നമ്മൾ ഞാൻ പുള്ളി ചെറുതായിരുന്നല്ലോ, അപ്പോൾ നമുക്ക് അവിടെ ഉണ്ടാകാൻ പാടില്ല.
ആ ആ
അപ്പോൾ പിന്നെ ആ, പക്ഷെ ഷൂട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ആൾ ഒരു രണ്ട് മൂന്ന് ദിവസം ആളുടെ അവിടെ ഉണ്ടായിരുന്നതുണ്ട്.
ഉം ഉം.
പിന്നെ നമ്മൾ റിലീസിന്റെ സമയത്ത്
ഓക്കെ. സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ആ, പ്രവീണിന്റെ ഇത് അഭിനയം കണ്ടിട്ട് വിനായകൻ ചേട്ടൻ എന്തെങ്കിലും പറയോ?
ഉം.
ആ,
ആ പുള്ളി നേരെ മറ്റേ നമ്മുടെ ഇത് കഴിഞ്ഞ സമയത്ത് പുള്ളി ഏറ്റവും മുകളിലായിരുന്നെ ബാൽക്കണിയിൽ.
ഉം, ഉം, ഉം,
ആള് നേരെ ഇറങ്ങി വന്നു, ഇങ്ങനെ ഹഗ് ചെയ്തു, പുറത്തിട്ടൊരു മൂന്നിടി ഇടിച്ചു, എന്നിട്ട് ആള് പോയി.
ഉം, ഉം.
അത്രേ ഉള്ളൂ.
ഓക്കെ. ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ? അല്ലെങ്കിൽ ഒന്നുമില്ല?
ഉം ഉം.
കുട്ടിക്കാലത്തെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
ഉം.
അല്ലെ സ്കൂൾ, അതായത് ഇടുക്കി ഇടുക്കി ലൈഫ് കൊച്ചിയിലോട്ട് വരുന്നതിന് മുന്നേ ഉള്ള ഓർമ്മകൾ എങ്ങനെയൊക്കെയാ?
ഉം. കൊച്ചിക്ക് ഉം എത്തുന്നതിന് മുന്നേ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉം, ആ എൻ്റെ അച്ഛൻ്റെ സ്ഥലത്ത്, അച്ഛൻ്റെ സ്ഥലം വന്ന് കീരിത്തോട് എന്ന് പറഞ്ഞ സ്ഥലം.
ഉം.
അപ്പോൾ അവിടെയായിരുന്നു ഞാൻ നിന്നുകൊണ്ടിരുന്നത് അതിന് മുന്നേ അതിന് മുന്നേ കൊ- അതിനേക്കാളും മുന്നേ എൻ്റെ നെടുങ്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് എൻ്റെ അമ്മ ഉണ്ടായിരുന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ സോ അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നതിന് മുന്നേ അവിടെയായിരുന്നു, നെടുങ്കണ്ടത്തിലായിരുന്നു.
ഉം.
അവിടെ എത്തിക്കഴിയുന്ന കീരിത്തോടിലെത്തിയിട്ടാണ് ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നത്.
ഉം ഉം.
മറ്റേ ആ, രണ്ട് കൊല്ലം കണ്ടിരുത്തി എന്നെ. ആദ്യം മറ്റേ എന്താ വയസ്സ് ആവുന്നതിന് മുന്നേ കൊണ്ടിരുത്തി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊല്ലം കൂടി ഇരുത്തി.
വയസ്സാവാ. ഉം.
എന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ രണ്ടാം ക്ലാസ് ഞാൻ ആലുവയിലാണ് പഠിക്കുന്നത്.
ആ. ഉം.
അപ്പോൾ ഓർമ്മകൾ പറയാൻ വേണ്ടിയിട്ടതായിരിക്കും ഞങ്ങളുടെ പറമ്പ്, ഞങ്ങളുടെ കാപ്പി തോട്ടം, അതേപോലത്തെ സ്ഥലങ്ങൾ അത്രയൊക്കെ ഉള്ളൂ കണ്ടോണ്ട് നമുക്ക്.
ഉം ഉം ഉം. ആ.
പിന്നെ കുറെ കൊക്കോ ഉണ്ട്. സോ അങ്ങനെ
ഉം ഉം. അതൊക്കെ ചെറുപ്പത്തിലുള്ള ഓർമ്മകള്.
അത്ര ഉള്ളൂ.
ഇപ്പൊ പ്രവീൺ പറഞ്ഞു, അതായത് ആക്സിഡന്റലി വന്നതാണ് സിനിമയിലോട്ടെന്ന്.
ഉം ഉം ഉം
അപ്പൊ ഒരുപാട് ആൾക്കാർ ഈ സിനിമയിൽ ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
ഉം
ഒരു ചിലപ്പോ ഒരു ഡയലോഗ് കിട്ടണ്ട, വേണ്ട, ജസ്റ്റ് ഒന്ന് ഫേസ് കാണിച്ചാൽ മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും.
ഉം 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 ഉം
അപ്പോൾ സിനിമയിലോട്ടുള്ള അവർക്കൊക്കെ ചിലപ്പോൾ ഒരുപാട് ഡിഫിക്കൽട്ട് ആയിരിക്കും.
ഉം ഉം
പ്രവീണിനെ സംബന്ധിച്ച് ഭയങ്കര ഈസി ആയിട്ട് കയറാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
ഉം
അത് തന്നെ സിനിമയിൽ കണ്ടിന്യൂ ഇപ്പോൾ ഈസി ആയിട്ട് കയറിയത് കൊണ്ടാണെങ്കിലും പ്രവീണിന് സിനിമേനോട് ഇപ്പോഴും ഇൻട്രസ്റ്റ് ആണോ? ഇനി വേറൊരു സിനിമ കണ്ടിന്യൂ ചെയ്യാനാണോ തീരുമാനിച്ചിരിക്കുന്നത്?
ഉം ഉം. ആ, എനിക്ക് ആ- ഉം.
അല്ലെങ്കിൽ ഇപ്പൊ സിനിമ എന്ന് പറയുന്നത് ഒരു ഫാഷനായിട്ട് തന്നെ കൊണ്ടുനടക്കുന്നുണ്ടോ?
Basically എനിക്ക് ഞാൻ ഇപ്പോൾ സിനിമ എന്ന് മാത്രം പോകണ്ടെങ്കിൽ ഇപ്പോൾ സിനിമ മാത്രം ചെയ്യണമെന്നുള്ള എനിക്ക് ഉദ്ദേശം തോന്നുന്നില്ല. ഞാൻ ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണം.
ഉം.
അപ്പോൾ ആക്ടിങ്ങിൽ ആക്ടിങ് എന്നുള്ള സാധനത്തിൽ ഓക്കെ, അല്ലാതെ സിനിമയിൽ നിന്ന് മാത്രമായിട്ട് തന്നെ നിർത്താൻ എനിക്ക് വലിയ താല്പര്യം തോന്നുന്നില്ല.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ആ ആക്ട് ചെയ്ത സമയത്ത് നമുക്ക് ആ, ഈ പറയുന്ന അത് വേറൊരു അവസ്ഥയിലേക്ക് എത്തും നമ്മൾ. അത് ഭയങ്കര രസമാണ് പരിപാടി.
ഉം ഉം. ഉം ഉം.
അത് അതിനെ കുറി നമ്മളിപ്പോൾ ആ അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിയുമ്പോഴേക്കും ഇസ് ഒരു അഡ്രിനാലിൻ റഷ് പോലത്തെ ഒരു പരിപാടിയൊക്കെ നമ്മൾ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ട് തന്നെ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിൽ മറ്റേ നമ്മൾ മേ ബി അവിടെ അതിന് തൊട്ട് മുന്നേ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല.
ഉം ഉം.
പക്ഷെ ചില സ- ചില സന്ദർഭങ്ങളിൽ നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് ഇപ്പോൾ എന്താ പറയാ, ആ, യാതൊരു കമ്മ്യൂണിക്കേഷനിൽ വേറെ സ്ഥലത്തേക്കായിരിക്കും ഞാൻ നോക്കിയിരിക്കുന്ന പരിപാടി ഉണ്ടാവും.
ഉം ഉം. ഉം ഉം.
പക്ഷെ കറക്റ്റ് നമ്മൾ മനസ്സിൽ തോന്നില്ല ഇയാളെന്നെ ഇപ്പൊ നോക്കിയിരുന്നെങ്കിൽ കൊള്ളാമെന്ന് വിചാരിക്കുന്ന സമയം ചില സമയത്ത് അത് അപ്പം തന്നെ സ്പോട്ടിൽ നടക്കും.
ആ ആ ആ. ഉം ഉം ഉം. ആ ആ ആ ആ ആ ആ.
അപ്പം നമുക്കൊരു ഒരു ഇത് കയറി അപ്പൊ പിന്നെ നമ്മളത് പിന്നെ അടുത്ത അത് കിട്ടാൻ വേണ്ടി പോയി നോക്കുന്നത്. സോ ആ അങ്ങനെ ഒരു ആ ബേസിക്കലി ഒരുമാതിരി ആ എന്താ പറയാ, ലഹരി പോലെ തന്നെ ഈ പരിപാടി.
ആ അഭിനയം.
ആ നമുക്കൊരു ഓ, എന്താ ഒരു ആ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടൊക്കെ എന്തൊക്കെയോ ഒരു ഫീൽ കിട്ടും.
ഉം ഉം ഉം
ഒരു ഇപ്പോൾ ഒരു നല്ലൊരു ടേക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓക്കെ, നമ്മൾ ചില സമയത്ത് ചില സ്ക്രിപ്റ്റ് ചില ഏരിയയിലേക്ക് എത്തുമ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേക്കും അവിടെ മുട്ടിടിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടാവും.
ഉം.
ഓ, ഇതെങ്ങനെ ചെയ്ത് എന്താ ചെയ്യുക എന്നൊക്കെയുള്ള സാധനത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്നുണ്ടാവും.
ആ ആ. ഉം ഉം
പക്ഷെ നമ്മൾ അതിൻ്റെ മറ്റേ ആ പ്രോസസ്സിലായിട്ട് ഇന്നായി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ലൈക്ക് ഈ ആ സ- ആ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മൾ ആ ഏറ്റവും ആദ്യം പേടിച്ച സീനൊക്കെ ഉണ്ടല്ലോ. ചില സമയത്ത് നമ്മൾ ആ സീൻ സീനൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തത് മൂന്നാമത്തെ ദിവസമൊക്കെ ആയിരിക്കും നമ്മൾ എടുക്കുന്നത്, ഏ ആ സീൻ കഴിഞ്ഞായിരുന്നു എന്നുള്ള കാര്യം.
ഉം ഉം. ആ ഇങ്ങനെ ചെറുപ്പത്തിൽ എങ്ങനെയാ പ്രവീൺ ആ, അഭിനയിക്കോ അല്ലെങ്കിൽ നാടകത്തിലോ സ്കൂളിൽ എന്തെങ്കിലും ഒരു?
സ്റ്റേജിൽ നാടകം പരിപാടിയായിട്ട് കയറിയേക്കുന്നത് യു പിയിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് ഒരു മറ്റേ വളരെ കോമഡി ആയിട്ടുള്ള രീതിയിൽ വളരെ ആ ടൈപ്പ് പിള്ളേരുണ്ടാക്കുന്ന നാടകം പോലത്തെ ഒരു സാധനം വെറുതെ മറ്റേ യൂത്ത് ഹോസ്റ്റലിൽ കളിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
അതിലെന്തോ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുള്ള പരിപാടിയുണ്ട്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേ- ആ, അഭിനയം ചെയ്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളുകളിൽ ഈ മറ്റേ രാജ്യസഭയുടെ ഒരു സ്കിറ്റ് പോലത്തെ ഒരു പരിപാടി ചെയ്യില്ല, ആ അതിൻ്റെ അകത്ത് വർക്ക് അതിലാണ് പിന്നെ നമ്മൾ പോയി ചെയ്തേക്കുന്നുള്ളത്.
ആഹാ. ഉം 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 ഉം
പിന്നെ ആ, ആ, ഇത് ഇതിൻ്റെ ഇടയിലെല്ലാം ഞാൻ ഉം, ഈ ഹൈസ്കൂൾ ടൈമിൽ ഹൈ ആ സമയം ഹയർ സെക്കൻഡറിലേക്ക് എത്തുന്നതിന് മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു എൻ ജി ഒ ഉണ്ടായിരുന്നു, നന്മ എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
സോ അതിൽ ഇതേപോലെ കുറേ വെക്കേഷൻ ടൈമിനും അതല്ലാണ്ട് ശനിയും ഞായറാഴ്ചയൊക്കെ ഓരോരോ വർക്ക്ഷോപ്പുകളും പരിപാടികളും ഉണ്ടാവും.
ഉം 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 ഉം
സോ അതിനകത്ത് ഒരു ആ, ഒരു ഒരു ര- ആ, ഒരു തവണ നമ്മുടെ ഈ വെക്കേഷൻ ടൈമിൽ ഉണ്ടായിരുന്ന ഒരു ക്യാമ്പിൽ നമുക്കൊരു മൂന്നാല് ദിവസത്തെ തിയേറ്ററിന്റെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ആ ആ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ
അങ്ങനത്തെ ചെറിയ എക്സ്പീരിയൻസുകൾ. ആ ആ. അപ്പൊ അഭിനയിക്കാനൊരു ആ, പിന്നെ ആ, അറിയാം, അത് കുറച്ചെങ്കിലും അറിയാം.
ഉം, ഉം.
അങ്ങനെയാണ് ഇപ്പൊ ഈ യോബിന്റെ പുസ്തകത്തിൽ ചാൻസ് കിട്ടിയപ്പോ ആ, പിന്നെ
യൂട്യൂബിന്റെ പുസ്തകത്തിൽ ചാൻസ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതാണ് പ്രശ്നം. ലൈക്ക് അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വേണമെന്ന് പറയില്ലേ, ആ ആൾക്കാരെ തെര- തിക- തികയ്ക്കാൻ വേണ്ടിയിട്ട് ആൾ വേണമെന്ന് പറയില്ലേ.
ആ ആ ആ ആ ആ ആ ആ
സോ അങ്ങനെ തികയ്ക്കാൻ വേണ്ടിയിട്ട് പോയ അപ്പൊ ഇതൊരു ആ, മറ്റേ ആർമി റിക്രൂട്ട്മെന്റ് സീനും കൂടി ആയത് കാരണം കൊണ്ടിട്ടാണ് നമ്മളെ ഈ പിള്ളേർ എൻ സി സിയിലെ പിള്ളേരെ എല്ലായിടത്തിനും കൂടി അവിടെ പോയേക്കുന്നത്.
ആ ആ ആ എൻ സി സി കുട്ടികളെ എടുത്തത്. ഓക്കെ.
ആ, മറ്റേ സീൻ ഫില്ല് ചെയ്യാൻ ആൾക്കാരെ ഫില്ല് ചെയ്യാൻ വേണ്ടി പോയി.
ആ ആ ആ
അതല്ലാണ്ട് മറ്റേ ചാൻസ് കിട്ടിയത് അങ്ങനെ ഒന്നുമല്ല.
കിട്ടി. ആ Okay okay.
ഇത് നമ്മൾ നേരത്തെ കാണുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരു ദിവസം നമ്മൾ വീട്ടിൽ ആ, ഞാൻ തോന്നുന്നു ഞാൻ വീട്ടിലിരിക്കുമ്പോഴാണ് നമ്മ സ്കൂളിലത്തെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ വിളിക്കുന്നത്, മച്ചാ ഇതുണ്ട് ഇങ്ങോട്ട്, അന്നെന്തോ ഞായറാഴ്ച ശനിയാഴ്ച സംതിങ് എങ്ങാണ്ട് രാവിലെ അഞ്ച് മണിയാകുമ്പോൾ എത്തണമെന്ന് പറഞ്ഞു.
ഇല്ല. ഉം. ആ ആഹാ. ഉം ഉം.
ഓക്കെ, അങ്ങനെ പോയത്.
ഇപ്പൊ സിനിമയിൽ ചാൻസ് കിട്ടി അല്ലെങ്കിൽ എങ്ങനെയോ ആയിക്കോട്ടെ, അങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വീട്ടിൽ ആദ്യം അമ്മേനോടും ഒക്കെ പറയുമല്ലോ.
ഉം, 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 ഉം.
അപ്പം അമ്മേന്റെ ഒക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു മ- മകൻ സിനിമയിലോട്ട്?
അമ്മയ്ക്ക് ആദ്യം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഉം.
ഉം സിനിമ ആയതുകൊണ്ടാണോ?
ഉം, ആൾക്ക് സിനിമ കാണുന്നത് ഭയങ്കര പേടിയാ.
ആ.
ആ അത് ആ, എല്ലാം ഭയങ്കര ഇമോഷണലി എടുക്കുന്ന ആളാ.
ഉം ഉം ഉം.
സോ ഇപ്പോൾ എ- എ- എങ്ങനത്തെ പടമാണെങ്കിലും അതാണെങ്കിലും, ഇപ്പൊ കോമഡി പരിപാടിയാണെങ്കിൽ പുള്ളിക്കാരത്തി ആ കോമഡി പടത്തിൻ്റെ അകത്ത് തന്നെ ഏതെങ്കിലും മറ്റേ നായകന്മാർ എന്തെങ്കിലും ഒരു മറ്റേ വെറുതെ ഒന്ന് വീണ് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ചെന്ന് തലയിൽ കയ്യിൽ ഇത് വരും, അയ്യോ എന്ന് പറഞ്ഞിട്ട് കേൾക്കും.
ആ. ആ.
എന്നിട്ട് ആ ആളെ വെച്ചിട്ടാണ് ഞാൻ kammattipadam കാണിക്കാൻ പോയത് തിയേറ്ററിൽ പോയിട്ട്.
ഉം ഉം.
ഫോ ഫസ്റ്റ് തവണ പോയ ദിവസം ഫസ്റ്റ് ഹാഫ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരത്തിക്ക് പറഞ്ഞ പോകണം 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 എന്നുള്ള അവസ്ഥയായിരുന്നു.
ആ ആ ആ.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പക്ഷെ ഇരുന്ന് കണ്ടു, ആള് പുള്ളി ഇരുന്ന് കാണുകയൊക്കെ ചെയ്തു.
ഉം ഉം.
അങ്ങനെ. ഉം.
ഇപ്പം എന്താ അമ്മയ്ക്ക്, ആ, അതായത് സിനിമാ നടന്റെ അമ്മ, ആ, അങ്ങനെ ഒരു ഫീൽ ഉണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴും ആ പഴയ പ്രവീണിന്റെ?
ആ ആള് എ- ഏ- ഇടയ്ക്ക് ആൾക്ക് ഇതൊക്കെയാണ്, ഓക്കെ സിനിമയൊക്കെ കുഴപ്പമില്ല, ഇതിങ്ങനെ നോക്കി നോക്കോ.
ഉം ഉം ഉം.
അത് മറ്റേ എന്താ പറയുക, ഇപ്പം മരുഭൂമിയിലെ മഴ പോലെ നമുക്കങ്ങനെ കേൾക്കാൻ പറ്റും.
ആ ആ.
പക്ഷെ അല്ലാണ്ട് ബാക്കിയെല്ലാം മൊത്ത സമയത്ത് അത് നിർത്തിക്കോ, എന്തിനാ ചെയ്യുന്നത്, വേറെ എന്തെങ്കിലും ചെയ്യാം, വേറെ എന്തെങ്കിലും ചെയ്യാന്ന് പറയും.
പിന്നെ നാട്ടിലുള്ള ആളുകൾ ഇപ്പം ഇടുക്കിയിലോട്ട് എന്തായാലും അമ്മേനെ കാണാനൊക്കെ പോവുമല്ലോ.
ഉം ഉം.
അപ്പൊ ആളുകളുടെ സമീപനം എങ്ങനെയാ പ്രവീണിനോട്? ഏഹ് സിനിമ
ഉം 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 ഉം. വലിയ അറിയില്ല, അല്ല ഇല്ല ഇല്ല.
അറിയില്ലേ? ആ
എന്റെ കുറച്ച് പേർക്കൊക്കെ അറിയുള്ളൂ. ഞാൻ ഇപ്പൊ നീ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ചിലപ്പോ ഞാൻ ഇപ്പൊ ഇപ്പൊ ലാസ്റ്റിന്റെ മൂവി ഷൂട്ട് നടന്ന് ഇരിക്കില്ല, ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല, വീട്ടുകാരും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ. ഉം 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 ഉം. പ്രവീൺ ഇപ്പോ സിനിമയിൽ എത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ആ പ്രവീൺ മുന്നോട്ട് പോകാനുള്ളൊരു ഇത് എങ്ങനെയായിരിക്കും?
ഉം. ഉം.
ഏത് മേഖലയിലായിരിക്കും പ്രവീൺ ഇപ്പൊ ഉണ്ടാവുക?
ആ ആ ഏ, ഞാൻ ആദ്യം ഭയങ്കരമായിട്ട് ഡിഫൻസിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന ആളായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ സ്കൂളിലെല്ലാവരും അപ്പോൾ ഒക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈവൻ എൻ്റെ അമ്മ ഇവരെല്ലാം വീട്ടുകാരെല്ലാം വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവൻ ഞാൻ പറയ പറയുകയും ചെയ്യായിരുന്നു, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഏഴാം തീയതി ഇന്ന മറ്റേ എഴിമല ക്യാമ്പിൽ നിന്ന് പഠിച്ചിറങ്ങും എന്നുള്ള അങ്ങനത്തെ മറ്റേ ഇതിലായിരുന്നു.
ഉം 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 ഉം.
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അവസാനം കൂടി പോയതാ.
ആ ആ.
ആ, ചി- ആ വേറെ കുറെ ഇഷ്യൂസ് ഉണ്ടായിട്ടാണ് കുറച്ച് മറ്റേ തിരിച്ചറിവുകൾ പരിപാടികളൊക്കെ നമുക്ക് തലയിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് പോയി.
ഉം ഉം ഉം
പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് ആദ്യം മുതൽ മ്യൂസിക് ഉണ്ടായിരുന്നു.
ഉം
ഇപ്പോൾ kammattipadam ചെയ്യുന്ന സമയത്ത് ആ ആ സമയത്ത് എൻ്റെ ആ ആ സമയത്ത് തന്നെ നമ്മളിങ്ങനെ ഇതുണ്ട്. കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ബാൻഡ് എന്ന് പറഞ്ഞ രീതിയിൽ തുടങ്ങിയിരിക്കുന്നത്.
ഉം ഉം ഉം
അതിന് മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇല്ല, അതിന് മുന്നേ അങ്ങനെ പറയാൻ പറ്റില്ല, വെറുതെ ക്ലാ ആ.
ഉം. എന്നാലും ആ, ഈ പറയുന്ന ആർട്ട് അങ്ങനത്തെ സംഭവത്തിലോട്ട് തന്നെയാണ് ലൈഫ് വഴി തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. ആ ഉം, ഉം, ഉം. ആ അത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഇരുന്നുകൊണ്ടുള്ള പ- ആ ഇരുന്നുകൊണ്ടുള്ള പരിപാടികൾ, ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുക, ഒരു സ- ഒരു പരിപാടി പിടിക്കുക എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്.
ഒന്നിൽ തന്നെ ഒത് ആ ഒന്നിൽ തന്നെ കോൺസെൻട്രേറ്റ്. ആ.
ഇപ്പം എനിക്ക് ക്ലാസ് റൂമിൽ തന്നെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള മറ്റേ ഒരു അപ്പോൾ നമുക്കൊരു ഒരു കൊ- കുറച്ചേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചേരം കഴിയുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ ചുമന്ന് മറ്റേ ഇതിനകത്ത് കണ്ണിൽ കൂടിയൊക്കെ വെള്ളമൊക്കെ വന്നിട്ട് ആ അവസ്ഥയിലാവും നമ്മൾ ഇങ്ങനെ ഇരിക്കണമല്ലോ.
ഉം ഉം. ആ ആ. ഉം ഉം ഉം. ആ.
ഓ, അപ്പോ അത് നടക്കില്ല, നടക്കും. അപ്പൊ ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആ, ഈ വക രീതിയിലൊന്നും ഇല്ലാതെ വളരെ സമാധാനമായിട്ട് പണിയെടുക്കാവുന്ന ഒരു ഏരിയയാണ് ആർട്ട് ഏരിയ.
ഉം, ഉം. ആ, ഫ്രീ ആർട്ട്.
അപ്പോൾ അവിടെ പണി പിടി- അവിടെ പിടിച്ചു നോക്കാന്ന് വിചാരിച്ചു. സോ എൻ്റെ അപ്- എൻ്റെ അച്ഛൻ ഒരു ആർട്ടിസ്റ്റായിരുന്നു.
ഉം.
സോ ആ ആൾ ആളുടെ ആ ആളുടെ ആ അപ്പോൾ ആള് കുറച്ച് വിയേർഡാ.
ആ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും ചിലപ്പം ബ്ലഡിൽ ഉണ്ടാവുക. ഉം,
ആള് ആളുടെ അപ്പോൾ ആളുടെ റൂമിൻ്റെ അകത്ത് ഇതേപോലെ ആൾക്കൊരു ഒരു കസേര ഉണ്ട്, മറ്റേ ഇങ്ങനെ അത് മറ്റേ മര ആ ചാരു കസേര എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മരത്തിന്റെ വേര് കൊണ്ട് ഉണ്ടാക്കിയേക്കണത്.
ഉം. ചാരുകസേരയായിരിക്കും. ആ. ഉം, ഉം.
ആ അതിനകത്ത് ഇരിക്കണമെങ്കിൽ നമ്മളൊന്ന് പ- പഠിക്കണം. അത് മറ്റേ എല്ലാ അതിന്റെ ഷേപ്പൊക്കെ തന്നെ അങ്ങനത്തെ ഒരു വി- അതേപോലത്തെ.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ അതിന്റെ നേരെ മറ്റേ മുന്നിൽ നമ്മൾ ആരും ഒന്ന് കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ റൂമിന്റെ അവിടെ മേളിൽ പുള്ളി ഇങ്ങനെ പുള്ളിയുടെ തന്നെ തല മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈം അപ്പൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആ അമ്മയുടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആദ്യം അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഞാൻ നേരെ കയറുമ്പോൾ ഞാൻ ആദ്യം കാണുന്നത് ലൈക്ക് വരുമ്പോഴേക്കും വീടിൻ്റെ മതിലിൻ്റെ ഈ ഭാഗമുണ്ട്.
ഉം.
മതിലിൻ്റെ അവിടെ നിന്ന് മറ്റേ നമ്മുടെ ദിനോസറുകളെ മൊത്തം ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
എന്നിട്ട് നേരെ മറ്റേ ആ, പിന്നെ ഒരു സെൻട്രൽ ഒരു ഇപ്പുറ- ഒരു സ്ഥലത്തായിട്ട് മറ്റേ മറ്റേ നമ്മൾ ഗുരുവായൂർ കേശവനോ ആ ആ അതിനെ തോന്നുന്നു.
ഉം, ഉം.
അതിന് മറ്റൊരു ബ്ലൂ കളർ സാധനത്തിൽ അത് ബ്ലൂ മാത്രമുള്ളതിൽ അത് വെച്ചിട്ട് ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
എന്നിട്ടാണ് ആളുടെ റൂമിലേക്ക് ഞാൻ കയറുന്നത്. കയറി കഴിയുമ്പോഴേക്കും ഞാൻ കാണുന്ന ഈ സാധനം.
ആ. ആ.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ, ഏ- ആ, പുള്ളിയുടെ എനിക്ക് പുള്ളിനെ എനിക്ക് ഏറ്റവും കിളി പുറത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം മച്ചുണ്ടാവുമല്ലോ വീടുകളിൽ.
ഉം, ഉം.
അപ്പോൾ ഞാൻ ആ സമയത്തൊന്നും മച്ചിലേക്കൊന്നും വലിഞ്ഞു കയറാനുള്ള ശേഷി ഉണ്ടായിരുന്നു. പക്ഷെ വ- വ- അവിടെ എത്തി കഴിഞ്ഞിട്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഇപ്പൊ ഇവിടെയൊക്കെ കീറി മറ്റേ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കീറി പരിപാടി തന്നെ വലിഞ്ഞ് അതിന്റെ മണ്ടയിൽ ഇങ്ങനെ കയറി ഇങ്ങനെ നോക്കുമ്പോഴേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അപ്പൻ കുറെ പടം വരച്ച് വെച്ച് ഇങ്ങനെ വരച്ച് വെച്ചാൽ അപ്പന്റെ വര എപ്പോഴാണ് മറ്റേ ഇങ്ങനെ ഈ ഇതിൽ കാണണം ഇങ്ങനെ മറ്റേ എന്താ പറയുക നമ്മൾ പേപ്പറിൽ കാണുന്നത് ക്യാൻവാസിൽ.
ഉം, ഉം. ആ, ആ. ഉം, ഉം. ഉം. ക്യാൻവാസാ. ആ.
സോ ഞാൻ ഇങ്ങനെ നേരെ വലിഞ്ഞിങ്ങനെ കയറി വരി നോക്കുമ്പോഴേക്കും അവിടെ ഒരു ചെന്നായ എൻ്റെ ഫോട്ടോ ഉണ്ട്. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു.
ആ.
എനിക്ക് ഇറങ്ങാനും പറ്റില്ല ഇതാക്കാനും പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ അവിടെ ഇരുന്ന് കരഞ്ഞു.
ആ.
എന്നിട്ട് കുറെ പിന്നെ ഒരു കുറെ കാലത്തേക്ക് അമ്മ ഫോട്ടോ കളിച്ചിട്ട് പേടിപ്പിക്കുമായിരുന്നു. ലൈക്ക് ആ വരച്ചേക്കണത് ആ അതിൻ്റെ ഇത് അപ്പൊ അത് ഞാൻ ഇപ്പോഴും മറക്കൂല.
ആ, കുരുത്തക്കേട്. ഉ, ആ.
അതിലേക്ക് ആ അമ്മാതിരി ഒരു സാധനമായിരുന്നു. അതില് മറ്റേ ആ അതിന്റെ ഇപ്പോൾ മറ്റേ ആ ഇതൊക്കെ വരൂല നമ്മുടെ വായിലെ വെള്ളം സലൈവ പരിപാടി, പിന്നെ ഇവിടുത്തെ ആ ഒരു ഉള്ളിലത്തെ മാംസം ആ സീനായിരുന്നു.
ആ. ആ, ആ, പറയുമ്പോ അത് ആ. ആ. ഉം, ഉം. ഉം. <laughs>
അപ്പോ ആ, ആ, പിന്നെ പുള്ളിയുടെ കയ്യിൽ കുറെ ബുക്കുകൾ ഉണ്ടായിരുന്നു.
ഉം.
ഈ മോ- പ- ആ ഒരു എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ ഈ കഥ ബുക്കുകളൊക്കെ ഇറങ്ങുന്നതിന് ഈ ബാലഭൂമികളൊക്കെ ഇറങ്ങുന്നതിന് മുന്നത്തെ ടൈ സമയത്തുള്ള എന്തോ ഒരു ടൈം അത് കുറച്ച് ഭയങ്കര മറ്റേ സയൻസിനെ കുറിച്ചിട്ടുള്ള ബുക്ക് ഇതായിരിക്കുമല്ലോ.
ഉം, ഉം, ഉം. ഉം, ഉം. ആ, ആ.
അതിന്റെ പേരൊക്കെ ഞാൻ പറഞ്ഞത് കാരണം അതിന്റെ അ- ഇതൊന്നും ഉണ്ടായില്ല, പുറം ഭാഗം ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, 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 ആ.
ഇത് മറ്റേ ചതലൊക്കെ വെച്ചിട്ട് കുറച്ച് മറ്റേ ആ സോ അതൊക്കെ പോയി ഇങ്ങനെ കുത്തി കുത്തി നോക്കിയിരിക്കുക ഇതൊക്കെയാണ്.
ആ, ആ, ആ. ആ, ഒരു എന്താ യുറീക്ക അങ്ങനെയൊക്കെ കുറെ ബുക്കുകൾ ഉണ്ടായിരുന്നു ആ സമയത്ത്, ഡൈജസ്റ്റ്.
അതിനു മുന്നേ അതിനേക്കാൾ മുന്നേ ഞാൻ പറയുന്നത്
ആ, ഞാൻ എന്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനത്തെ ബുക്കുകളായിരുന്നു അതൊക്കെ കഴിഞ്ഞ് ആ.
ആ അതിനേക്കാളും മുന്നേ ആ, ആ ടൈമിൽ അത്ര മറ്റേ കളറുകളൊന്നും മറ്റേ നമുക്ക് കിട്ടില്ല.
ഉം, ഉം.
ഡൈജസ്റ്റിലൊക്കെ നമുക്ക് കുറച്ച് നല്ല കളറും പരിപാടി സാധനങ്ങളൊക്കെ ഇല്ലേ.
ആ, അതെ അതെ. ആ.
ഇതൊന്നും ഇതിലേക്ക് തോന്നുന്ന ഒരു മാതിരി ഗ്രീനിഷ് പരിപാടി പോലത്തേല് ആ ഈവൻ അതിനകത്ത് ക്യാരക്ടറുകളെല്ലാത്തും ഒരേ ആ ഒരു ഇത് ആ ഒറ്റ പരിപാടിയിലായിരിക്കുള്ളൂ അങ്ങനത്തെ.
ആ. ആ, ഒറ്റ കളറ്. ആ ആ ആ ആ ആ.
പിന്നെ ആ ആ, ആ, കൂടുതലും മറ്റേ സയൻസിന്റെ എന്തൊക്കെയോ പരിപാടി ആ, കഥകളും അതിൽ വെച്ചിട്ടുള്ള ഇതൊക്കെയായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്.
ഉം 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 ഉം. ഉം
സോ ആ ട- അപ്പം അങ്ങനെ ഇരിക്കണം. അപ്പോൾ നമ്മൾ എൻ്റെ അപ്പോൾ ആ സമയത്ത് നമ്മൾ ടി വി അപ്പോൾ ഇങ്ങനെ ടി വി ഓണാക്കിയ സമയത്ത് മാഡ് മാക്സ് കാണുന്നുണ്ട്.
ഉം.
മാഡ് മാക്സ് മൂവി കണ്ടിട്ടുണ്ട്.
ഉം. ഇല്ല ഇല്ല.
ആ മാഡ് മാക്സിന്റെ ഫസ്റ്റത്തെ ഇതുണ്ട്, ഫസ്റ്റ് മാഡ് മാക്സ് എന്ന് പറയുന്നത്.
ഉം. ആ.
സോ ഇതാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിൽ ഞാൻ കാണുന്ന മൂവി, മറ്റേ ഇതിൻ്റെ അകത്ത് ഇരുന്നാ കാണുന്നത്.
ഉം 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 ഉം.
സോ അപ്പം മുതൽ നമുക്ക് മറ്റേ ആ കൊള്ളാലോ പരിപാടി, ഇതും സാധനം കൊള്ളാലോ എന്നുള്ളതുണ്ട്.
ആ ആ.
പിന്നെ ആ, ഇതാ ഈ എന്താ പറയുക, ഈ അഭിനയം പരിപാടി എല്ലാത്തേക്കും വരാനുള്ള അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ഈ സാധനം പിടിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേ എൻ്റെ മൂത്തൊരു ചേച്ചി ചേച്ചി എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി വൺ ടാലൻ്റ് ആയിരുന്നു. ലൈക്ക് ആ ഏ, ഞാ- ഞാ- ഞാൻ പുള്ളിയുടെ പുള്ളിക്കാരത്തിന് ആയ കാലത്ത് ഞാൻ പുള്ളിക്കാരത്തിന് ഏഴയിലെത്തൂല എത്തൂല എന്നുള്ള അവസ്ഥയൊക്കെ അമ്മാതിരി ടാലന്റഡ് ആയിട്ടുള്ള പുള്ളിക്കാരിയാണ്.
ഉം. ആ ആ.
അപ്പോൾ ചേ ചേച്ചി ഇതേപോലെ എല്ലാ മറ്റേ കവിത, കഥ, മറ്റേ പ്രവാഹ, മറ്റേ ഇത് അതേപോലെ പോലെ എല്ലാം എഴുതുക, ഈ പറഞ്ഞ എല്ലാ സാധനത്തിനും പോകുന്ന പരിപാടി.
ഉം ഉം ഉം. ആ
അപ്പൊ ഈ കഥ ഇതെല്ലാം അമ്മ ഇങ്ങനെ പറഞ്ഞു തരും ചേച്ചി എന്ന് പറഞ്ഞാൽ. പക്ഷെ ഞാനിതൊന്നും കണ്ടിട്ടില്ല ഇതുവരെ.
ആ ചേച്ചി ഇങ്ങനെ. ഉം ഉം.
ഞാൻ ക- ചേച്ചിയുടെ കാ- ആ, ചേച്ചി ഏ, ഞാൻ ആ, ചേച്ചി കൂടുതലും ഓർഫനേജിൽ നിന്നാണ് പറഞ്ഞത്.
ആ.
വണ്ടിപ്പെരിയാറിലൊരു ഓർഫനേജ് ഉണ്ടായിരുന്നു, ലൈക്ക് ആളുടെ ഏഴാം ക്ലാസ് വരെ കണ്ട് എട്ടാം ക്ലാസ് വരെ കണ്ടൊക്കെ ആ സമയം.
ഉം ഉം ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഈ കഥകൾ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. പുള്ളിക്കാരത്തി ഇതാ ഇതൊക്കെ കാണാം. പിന്നെ അവിടെ മറ്റേ നമ്മൾ ചേച്ചി മറ്റേ ഇത് അമ്മയുടെ എടുക്കുന്ന വീട്ടിൻ്റെ അവിടെ ചെറിയ മറ്റേ ട്രോഫി പോലെ എന്തൊക്കെയോ ഒരു സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
ആ. ഉം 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 ഉം.
അപ്പോൾ ഇത് അങ്ങനെ നമുക്ക് ഓക്കെ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു സാധനം.
ആ ആ എന്തെങ്കിലും നമ്മളെ കൊണ്ടും ആ.
ഉം. ഉം ഉം ഉം. അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ മറ്റേ സ്കൂളുകളിൽ മറ്റേ കഥ കവിത കവിത പാരായണം അതിലിതൊക്കെ അപ്പോ ചേരുന്നു.
ഉം ഉം
അങ്ങനെ ആ രീതിയിൽ നോർമലായിട്ടുള്ളത് തന്നെയായിരുന്നു.
ഉം. നല്ല ആ.